അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനിടയിൽ വീണ്ടും ഹൗസിൽ തർക്കം നടക്കുന്നുണ്ട്. നമ്മുടെ ജിന്റോയും അഭിഷേകുമാണ് തർക്കമുണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രൊമോയിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർക്കുള്ള ടാസ്ക് എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ ഒരു സീൽ പാഡും കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരുടെ കയ്യിൽ. അത് മാക്സിമം അതിൽ ആ സീല് അടിക്കുന്ന ആളുകളായിരിക്കും വിജയിക്കുക എന്നുള്ളതാണ്. അതിന് പ്രതിരോധിക്കാനായിട്ട് ഒരാൾ അപ്പുറത്തുണ്ടാകും. എന്തായാലും ജിന്റോ പ്രതിരോധിക്കുന്നത് ഋഷിയെയാണ്, അതുപോലെ ശ്രീതുവിനെ പ്രതിരോധിക്കുന്നത് നമ്മുടെ നന്ദനയാണ്. എന്നാലും ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെ ടാസ്ക് ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ജിന്റോ ഇത് ടാസ്ക് ചെയ്യുന്ന സമയത്ത് അഭിഷേകാണ് പ്രതിരോധിക്കുന്നത്. അങ്ങനെ അഭിഷേക് അഭിഷേകിന്റെ ഭാഗത്താണ് ഇതിൽ തെറ്റ് എന്നുള്ളത് കാണാനായിട്ട് പറ്റും. അഭിഷേക് പിടിച്ചു വെച്ചതോ അങ്ങനെ എന്തോ ആണ്. അഭിഷേക് ജിന്റോയെ ഇത് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. ആ സമയത്ത് ജിന്റോ എന്തായാലും നല്ല രീതിയിൽ തന്നെ ട്രൈ ചെയ്യുന്നുണ്ട്. സായിയൊക്കെ അപ്പുറത്ത് നിന്ന് നോക്കി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും ഇതിൽ ബിഗ് ബോസും ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും അഭിഷേകിനെ തള്ളി മാറ്റുന്നതാണ് കാണിക്കുന്നത്. എന്തായാലും അഭിഷേകിന്റെ ഭാഗത്താവാനാണ് സാധ്യത തെറ്റ് കൂടുതൽ. എന്താ വെച്ചാൽ ഇത് പ്രൊമോ വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും മറ്റുള്ള മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ കൂടുന്നുണ്ട്, ഓടിക്കൂടുന്നുണ്ട്. ജിന്റോ വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട് അഭിഷേകിനോട്. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് നിർത്തുക എന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ ചെറിയ എന്തോ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.